ആഘോഷാരവങ്ങൾക്ക് കാഹളം മുതൽ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ ദാ ഇന്ന് രാവിലെ തന്നെ പ്രൊമോയിലൂടെ വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇന്നത്തെ പ്രൊമോയിലെ കണ്ടന്റ്? വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, എങ്ങനെയാണ് എന്ന് കാത്തിരിക്കുന്ന, എന്തായിരിക്കും അതിനുള്ളിലെ വിസ്മയം എന്ന് കാത്തിരിക്കുന്ന Bigboss house ആണ് ഇന്നത്തെ പ്രൊമോയിലുടനീളം നമുക്ക് ലാലേട്ടൻ കാണിച്ചു തരുന്നത്. പ്രൊമോയിലൂടെ രാവിലെ തന്നെ നമ്മളൊരു ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊമോ ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ബോസ് ചോദിക്കുന്നുണ്ട്, ലാലേട്ടാ ഓക്കെ അല്ലേ, ഓണല്ലേ ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓണാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഷോ സ്റ്റാർട്ട് ചെയ്യാൻ, ഗ്രാൻഡ് ലോഞ്ചിനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രൊമോ അവസാനിക്കുന്നത്. അതിനുശേഷമാണ് ഈ വിസ്മയങ്ങളൊക്കെ നമുക്ക് ലാലേട്ടൻ കാണിച്ചു തരുന്നത് വേറൊരു പ്രൊമോയിലൂടെ. അപ്പൊ എന്താ പറയാ, വീട് എന്ന് പറയുന്നത് ഒരു മോഡേൺ ലുക്കിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയുള്ള യുദ്ധക്കളങ്ങളൊന്നും കാണിച്ചിട്ടില്ല. നല്ലൊരു ലുക്കായിട്ട്, ഒരു ക്ലാസിക് ലുക്കായിട്ടുള്ള ഒരു വീടാണ് കാണിച്ചിട്ടുള്ളത്. ഒരു ഓറഞ്ചും ബ്ലൂ ഇട കലർന്നിട്ടുള്ള ഒരു ഷെയ്ഡൊക്കെ ആയിട്ടാണ് നമ്മൾ വീട് ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷെ വീടിന്റെ ഫുൾ ആയിട്ടുള്ള ഫോട്ടോസ് വന്നിട്ടില്ല. നമ്മുടെ പ്രൊമോയിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലെ ലാലേട്ടനെ കാണിക്കുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് മൊത്തം നമ്മുടെ Bigboss house ആണ്. കാണുമ്പോൾ തന്നെ നല്ല ഇതാണ്. പക്ഷെ വലിയ മാറ്റങ്ങളൊന്നുമില്ല നമ്മുടെ കിച്ചൺ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബെഡ്റൂം. നാല് ബെഡ്റൂമാണ് ഉള്ളത് എന്നുള്ളത് ലാലേട്ടൻ പ്രൊമോയിൽ പറയുന്നുണ്ട്. പക്ഷെ ബെഡ്റൂം ഇങ്ങനെ സ്പെസിഫൈ ചെയ്തിട്ട് കാണിക്കുന്നില്ല. അപ്പൊ എന്താണ് നമ്മുടെ പ്രൊമോയിലത്തെ വിശേഷം എന്ന് നോക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് വാതിൽ, മെയിൻ ഡോർ, Bigboss ഹൗസിന്റെ എല്ലാ കാര്യങ്ങളും, അതായത് പടിയിറക്കം പടികയറ്റുള്ള മെയിൻ ഡോറ്, രണ്ട് ഡോറ് ഗ്ലാസ് ഡോറാണ് കാണിക്കുന്നത്. അതിനുശേഷം ലാലേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, ലോക മലയാളികൾ അക്ഷമയോടെ കാത്തിരിക്കുന്ന Bigboss house ആണിത്. ഏഹ് എന്നിട്ട് കാണിക്കുന്നത് റൂഫാണ്. റൂഫിലത്തെ ആ വലിയ ലൈറ്റും ആ നമ്മുടെ ആ ലിവിങ് ഏരിയയിലത്തെ അങ്ങനെ നിന്ന് ലാലേട്ടൻ ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇനി ഒന്ന് മാറ്റി പിടിക്കാം എന്ന ദൃഢനിശ്ചയത്തോടെ എത്തുന്ന മത്സരാർത്ഥികൾ നൂറ് ദിന യാത്ര നാല് വ്യത്യസ്ത ബെഡ്റൂമുകളിൽ ഇവിടെ തുടങ്ങാൻ പോകുന്നു. ഇതാണ് ലാലേട്ടൻ. അപ്പൊ അത് പറയുന്നത് ഓരോ റൂമുകളും എടുത്ത്, റൂമുകൾ മീൻസ് അവിടുത്തെ ഏരിയകളൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിൽ നമ്മുടെ ലിവിങ് ഏരിയ വരുന്നുണ്ട്, കിച്ചൺ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺഫെഷൻ റൂം ആണെന്ന് തോന്നുന്നു. ഒരു പർപ്പിൾ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആയിട്ട് കുറെ ഇങ്ങനെ തിളങ്ങുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കളിയിലെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒത്തുചേരലുകളും ഇവിടെയാണ് അരങ്ങേറുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ ഒലീവ് കളറിലൊക്കെ ഇരിക്കുന്ന ഒരു സെറ്റിയിൽ ചെന്ന് ഇരുന്നു കൊണ്ടാണ് ലാലേട്ടൻ ഇത് പറയുന്നത്. അതിനുശേഷം പറയുന്നുണ്ട്, കാത്തിരുന്ന് കാണാം Bigboss ഹൗസിലെ മാറ്റത്തിന്റെ പുതുവിസ്മയ കാഴ്ച. ആഘോഷാരവങ്ങൾക്ക് കാഹളം കാഹളം മുഴങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം. Bigboss Malayalam season six grand launch ഏഴു മണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഇന്നത്തെ ലാലേട്ടന്റെ ഫസ്റ്റ് നമ്മുടെ Bigboss ഹൗസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊമോ അവസാനിക്കുന്നത്. നമുക്ക് എല്ലാ കുറെ ഏറ്റവും കൂടുതൽ നമ്മൾ Bigboss കാണുന്നതിനൊപ്പം തന്നെ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് Bigboss house. ആ സെറ്റ് ആ സെറ്റിന്റെ ഭംഗിയും കാര്യങ്ങളും കുറെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അത് എത്രത്തോളം മനോഹരമായാൽ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. ചില സീസണുകളിൽ കുറെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒക്കെ വരാറുണ്ട്, അതൊന്നും നമുക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷെ സീസൺ ഫോറിന്റെ സെറ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ Bigboss തുടങ്ങാൻ മുമ്പ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഏത് സ്ഥലത്താണ് സെറ്റ് ഇടുന്നത്, മുംബൈയിലാണോ ചെന്നൈയിലാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ പ്രാവശ്യം ചെന്നൈയിൽ തന്നെയാണ് set. Tamil Bigboss house നടന്ന സെയിം സ്ഥലത്ത് തന്നെയാണ്. പക്ഷെ ഹൗസും സെയിം ഏകദേശം അതുപോലെ തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ മാറ്റങ്ങളുണ്ട്.
നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നന്നായി ചേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും Bigboss എന്ന മാമാങ്കത്തിന് തുടക്കം കുറിക്കാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് ഏഴ് മണിക്കാണ് അതിന്റെ ഗ്രാൻഡ് ലോഞ്ച്. ലൈവ് അപ്ഡേഷൻ ആയിട്ട് ഞാനുണ്ടാവും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bigboss ഹൗസിന്റെ ഇന്ന് പ്രൊമോയിൽ വന്നിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണാം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോനെ പറ്റി വീടിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും വീഡിയോനെയും കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്ന് വീണ്ടും ഇനിയും കാണും, ഇന്ന് തന്നെ നമ്മൾ കാണുമെന്ന വിശ്വാസത്തോടെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ഇത് ലോക മലയാളി പ്രേക്ഷക ലക്ഷങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Bigboss house. ഇനിയൊന്നും മാറ്റിപ്പിടിക്കാം എന്ന ദൃഢനിശ്ചയത്തോടെ എത്തുന്ന മത്സരാർത്ഥികളുടെ നൂറുദിന യാത്ര നാല് വ്യത്യസ്ത ബെഡ്റൂമുകളുള്ള ഇവിടെ തുടങ്ങുന്നു. കളിയിലെ തന്ത്ര കുതന്ത്രങ്ങളും ഒത്തുചേരലുകളും കൊമ്പ് കോർക്കലുമെല്ലാം ഇവിടെ അരങ്ങേറും. കാത്തിരുന്ന് കാണാം Bigboss ഹൗസിലെ മാറ്റത്തിന്റെ പുതുവിസ്മയ കാഴ്ചകൾ. ആഘോഷാരവങ്ങൾക്ക് കാഹളം മുഴങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം. Bigbossmalayalamseason six grand launch ഇന്ന് രാത്രി ഏഴ് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ. ഒന്ന് മാറ്റി പിടിച്ചാലോ?